പത്തനംതിട്ടയിലെ പോക്സോ കേസിൽ അട്ടിമറി. ഗുരുതര കണ്ടെത്തലുമായി ആഭ്യന്തരവകുപ്പ്. പതിനാറുകാരിയെ ഹൈക്കോടതി അഭിഭാഷകൻ ബലാത്സംഗം ചെയ്ത കേസിന്റെ തുടക്കത്തിൽ നടന്നത് വലിയ അട്ടിമറിയെന്നാണ് കണ്ടെത്തൽ. ഒന്നാം പ്രതി നൌഷാദും രണ്ടാം പ്രതിയും സി ഡബ്ല്യു സി ചെയർമാന്റെ ഓഫീസിൽ നേരിട്ട് പോയി കേസ് ഒത്തുതീർപ്പാക്കാനോ സ്വാധീനിക്കാനോ ശ്രമിച്ചു എന്നാണ് കണ്ടെത്തൽ. മിഥുൻ മുരളി ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, ഗുരുതര കണ്ടെത്തലാണ് ആഭ്യന്തര വകുപ്പ് നടത്തിയിരിക്കുന്ന വിവരങ്ങൾ എന്താണ്?
ലഭിച്ചതിന് ശേഷം ഈ കേസന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുന്നില്ല. പോലീസ് ഈ കേസന്വേഷണത്തിൽ പ്രതികൾക്ക് സംരക്ഷണമേകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഇടപെടലുകൾ നടത്തി എന്നുള്ള ആഭ്യന്തര വകുപ്പിന്റെ തന്നെ ആഭ്യന്തര അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് Konni D Y S P Rajappan T, Konni S H O Sreejith P എന്നിവരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷൻ ഉത്തരവിലാണ് ഗുരുതരമായിട്ടുള്ള ചില കണ്ടെത്തലുകൾ പരാമർശിച്ചിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും വലിയ വീഴ്ചകൾക്കൊപ്പം തന്നെ സി ഡബ്ല്യു സിക്കെതിരെയും ഗുരുതരമായിട്ടുള്ള ചില കണ്ടെത്തലുകൾ ഈ സസ്പെൻഷൻ ഉത്തരവിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ കഴിഞ്ഞ ഡിസംബറിൽ ഈ അതിജീവിത സംരക്ഷണം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് സി ഡബ്ല്യു സിയുടെ തന്നെ ഒരു ബാലികാ സദനത്തിലേക്ക് ഈ കുട്ടിയെ മാറ്റുകയും സംരക്ഷണം ഏർപ്പാടാക്കുകയും ചെയ്തു. ഈ സമയത്ത് ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ഒന്നാം പ്രതിയായ നൌഷാദ് തോട്ടത്തിൽ ഹൈക്കോടതി അഭിഭാഷകനാണ് ഇയാളും രണ്ടാം പ്രതിയായിട്ടുള്ള കുട്ടിയുടെ ബന്ധുവായിട്ടുള്ള ഒരു യുവതിയും ഈ സി ഡബ്ല്യു സി ചെയർമാന്റെ ഓഫീസിൽ നേരിട്ട് എത്തി ഈ കേസിൽ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കോ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ് ഈ സസ്പെൻഷൻ ഉത്തരവിൽ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ ഉത്തരവിൽ പ്രധാനപ്പെട്ട കണ്ടെത്തലായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സി ഡബ്ല്യു സിയിൽ നേരിട്ട് എത്തി ചെയർമാന്റെ നേരിട്ട് കണ്ടുകൊണ്ട് സ്വാധീനിക്കുന്നതിനുള്ള ശ്രമം നടത്തി, അല്ലെങ്കിൽ ഇതിന്റെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് വേണ്ടി ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ശ്രമം നടത്തിയെന്നുള്ള കണ്ടെത്തലാണ് ഉള്ളത്. ഈ അതിജീവിത ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയും യാതൊരു തരത്തിലുള്ള സ്വാധീനത്തിനോ ഒത്തുതീർപ്പിനോ വഴങ്ങാതിരിക്കുകയും ചെയ്തതോടുകൂടി സി ഡബ്ല്യു സിക്ക് കൃത്യമായി തന്നെ പോലീസിലേക്ക് റിപ്പോർട്ട് കൈമാറേണ്ട സാഹചര്യവും വന്നു. അത് പക്ഷേ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണെന്നുള്ള ഒരു രേഖപ്പെടുത്തലും ഈ ഉത്തരവിലുണ്ട്. അതായത് ഈ ഈ രണ്ടുപേരും പ്രതികൾ രണ്ടുപേരും നേരിട്ടെത്തി സി ഡബ്ല്യു സി ഓഫീസിൽ സ്വാധീനിക്കാനോ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കോ ഉള്ള ശ്രമം നടത്തി. അതിനുശേഷം പത്ത് ദിവസങ്ങൾ കാണാം ശേഷമാണ് സി ഡബ്ല്യു സി പോലീസിലേക്ക് റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത് എന്നുള്ള ഒരു കണ്ടെത്തലും ഈ സസ്പെൻഷൻ ഓർഡറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസിന് മാത്രമല്ല സി ഡബ്ല്യു സിക്കും ചില തെറ്റുകൾ ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ കണ്ടെത്തലാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പത്ത് ദിവസങ്ങൾ കൊണ്ട് ഈ പ്രതികൾക്ക് കൃത്യമായി തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ഇടപെടലുകൾ നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കി നൽകാൻ അത് വഴിവെച്ചു എന്നുള്ള ഒരു വിലയിരുത്തലുമുണ്ട്. അതും ഈ ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തലിൽ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ട്. ഇതും പ്രതികൾക്ക് സഹായകമായി എന്നുള്ള വിലയിരുത്തലാണ് ഉള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്. ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള മുൻ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡറായിട്ടുള്ള നൌഷാദ് തോട്ടത്തിലും അതിജീവിതയുടെ ബന്ധുവായിട്ടുള്ള ഒരു യുവതിയും ചേർന്നുകൊണ്ട് ഈ കുട്ടിയെ ബല പീഡിപ്പിച്ചു എന്നുള്ളതാണ്, ബലാത്സംഗത്തിനിരയാക്കി എന്നുള്ളതാണ് കേസ്. ഈ കേസിന് തൊട്ട് പിന്നാലെ തന്നെ ഈ അഭിഭാഷകൻ അഭിഭാഷകനെ പിടികൂടാനോ അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് സഹായകമാകുന്ന രീതിയിൽ പോലീസ് ശ്രമങ്ങൾ നടത്തുന്നുവെന്നും ഇയാൾ ഒളിവിൽ പോവുകയും ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നുമാണ് താൽക്കാലിക ആശ്വാസം ഈ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനുള്ള താൽക്കാലിക നടപടികൾ തടയുന്ന തടഞ്ഞുകൊണ്ടുള്ള ഓർഡർ ഉത്തരവ് വാങ്ങിക്കുകയുമൊക്കെ ചെയ്തത്. ആദ്യം കോന്നി പോലീസും പിന്നീട് ഇപ്പോൾ ആറന്മുള പോലീസുമാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ഇയാളെ അറസ്റ്റ് ചെയ്യാനോ മറ്റു നടപടികളിലേക്ക് കടക്കാനോ ഒന്നും പോലീസ് പോലീസ് തയ്യാറായില്ലെന്നും പോലീസ് ഈ പ്രതികളെ സഹായിക്കുന്ന തരത്തിലാണ് ഇടപെടലുകൾ നടത്തിയത്, പ്രതികൾക്ക് സംരക്ഷണമേകുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത് എന്നൊക്കെയുള്ള പരാതികൾ ആഭ്യന്തര വകുപ്പിന് ലഭിക്കുകയും ആഭ്യന്തര വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിടുകയും ഒരു ആഭ്യന്തര അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ Konni D Y S P Rajappan T, Konni S H O P Sreejith എന്നിവരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ വലിയ വീഴ്ചയാണ് പോലീസിനും ആഭ്യന്തര വകുപ്പിനുമൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ രണ്ട് പോലീസുകാരെ ഇപ്പോൾ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. മറ്റ് ആളുകൾക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. ആഭ്യന്തര വകുപ്പിന്റെ തന്നെ കണ്ടെത്തലിലാണ് പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ചില സി ഡബ്ല്യു സിക്ക് ഉണ്ടായിരിക്കുന്ന ചില ഇടപെടലുകളുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങളും ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ.
ഓക്കെ.